വേൾഡ് ബാങ്കിൻ്റെ കണക്കുകൾ വരുന്നു. പാകിസ്ഥാൻ അതിദാരിദ്ര്യത്തിൽ നിന്ന് അതിദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്നു. വലിയ പട്ടിണിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്ക് കഴിക്കാൻ ആഹാരം പോലുമില്ല. പക്ഷേ ഇന്ത്യ അതേ സ്ഥാനത്ത് ഇരുപത്തൊന്ന് ശതമാനത്തിലേറെ പട്ടിണി അല്ലെങ്കിൽ അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്തിരിക്കുന്നു എന്നുള്ള കണക്കുകൾ ഇതോടൊപ്പം പുറത്തു വരുന്നുണ്ട്. പാകിസ്ഥാൻ സ്വന്തം ജനങ്ങൾക്ക് കഴിക്കേണ്ട ഭക്ഷണം വാങ്ങേണ്ട പണമെടുത്ത് ഭീകരപ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നതുകൊണ്ടല്ലേ ഈ ഗതി വരുന്നത്?
ഉറപ്പായിട്ടും അങ്ങനെ തന്നെ വേണം കണക്കാക്കാൻ. കാരണം ഇത് ചെറിയ ഏജൻസിയൊന്നും അല്ലല്ലോ ഇത്തരമൊരു കണക്ക് പുറത്തു വിട്ടേക്കുന്നത്. ലോക ബാങ്കാണ് ഇത്തരത്തിലൊരു ഡാറ്റ തയ്യാറാക്കി പുറത്തു വിട്ടേക്കുന്നത്. അവർ പല വിഷയങ്ങൾ പരിശോധിച്ചതിന് ശേഷം തന്നെയായിരിക്കുമല്ലോ ഇത്തരത്തിലൊരു ഡാറ്റ തയ്യാറാക്കിയിട്ടുണ്ടാവുക. നിലവിൽ ഒരു പതിനൊന്ന് വർഷത്തെ കണക്കാണ് ഇന്ത്യയെ സംബന്ധിച്ച് അവർ പുറത്തു വിട്ടേക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലയളവിൽ ഇന്ത്യയിൽ അതിദാരിദ്ര്യരുടെ എണ്ണം രണ്ടാ ഇരുപത്തിയേഴ് പോയിൻറ്റ് ഒന്ന് ശതമാനത്തിൽ നിന്ന് അഞ്ച് പോയിൻറ്റ് മൂന്ന് ശതമാനമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് ഇരുപത്തിയൊന്ന് ശതമാനം പേർ, കൃത്യം പറയുകയാണെങ്കിൽ ഏതാണ്ട് ഇരുപത്താറ് പോയിൻറ്റ് ഒൻപത് കോടി പേർ ഇന്ത്യയിൽ അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരായിട്ടുണ്ട്. എന്നാൽ പാകിസ്ഥാനെ സംബന്ധിച്ച് ഒരു അഞ്ച് വർഷത്തെ കണക്കാണ് പുറത്തുവിട്ടേക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കാലയളവിൽ രണ്ടായിരത്തി പതിനേഴിൽ നാല് പോയിൻറ്റ് ഒൻപത് ശതമാനം പേർ അതിദാരിദ്ര്യരായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അത് പതിനാറ് പോയിൻറ്റ് അഞ്ച് ശതമാനമായി കൂടി. ഏതാണ്ട് പതിനൊന്നര ശതമാനത്തിലേറെ അതിദാരിദ്ര്യരുടെ എണ്ണം പാകിസ്ഥാനിൽ വർദ്ധിക്കുകയാണ് ഉണ്ടായത്. ഇനി അതിദാരിദ്ര്യരെ നിശ്ചയിക്കാൻ ഒരു മാനദണ്ഡം ഉണ്ടാകണമല്ലോ. അപ്പോൾ ലോകബാങ്ക് ആദ്യം നിശ്ചയിച്ചിരുന്ന മാനദണ്ഡം ഏതാണ്ട് ഒരു ദിവസം രണ്ട് പോയിൻറ്റ് അഞ്ച് ഡോളർ, ഇന്ത്യൻ റുപ്പിയിൽ ഇരുന്നൂറ്റി പതിമൂന്ന് രൂപ ദിവസ വരുമാനമുള്ളയാളെയാണ്, അതിൽ താഴെ വരുമാനമുള്ളയാളെയാണ് ആദ്യം അതിദാരിദ്ര്യരെന്ന് വിശേഷിപ്പിച്ചിരുന്നത്. പക്ഷേ ഈ ഡാറ്റ തയ്യാറാക്കുന്ന സമയത്ത് അത് മൂന്ന് ഡോളർ, ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത്താറ് രൂപ പ്രതിദിന വരുമാന, അത് അത്രയിൽ അതിൽ താഴെയുള്ളവർ എന്ന് പുനർ പുനർനിശ്ചയിച്ചു പുനർനിർച്ച് നിർണയിച്ചു. എന്നാൽ എന്നിട്ട് പോലും ഇന്ത്യയിൽ അതിദാരിദ്ര്യരുടെ എണ്ണത്തിൽ കുറവാണ് ഉണ്ടായത്, പാകിസ്ഥാനിൽ നേരെ ഓപ്പോസിറ്റ്. ഇനി എന്തുകൊണ്ട് ഇത്തരത്തിൽ വലിയ വ്യത്യാസം ഉണ്ടായി എന്നുള്ളത് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കുകയാണെങ്കിൽ സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത് ഒരു സർ ഒരു സർക്കാർ അവിടെ ദാരിദ്ര്യമുക്തം ആകുന്നുണ്ടെങ്കിൽ അവരുടെ പ്രയോറിറ്റി സെക്ടറിന് കൊടുക്കുന്ന പ്രാധാന്യം അത്രത്തോളം ഉള്ളതുകൊണ്ടാണ്. കൃഷി, വ്യവസായം, തൊഴിലില്ലായ്മ, ഇതൊക്കെ തൊഴിൽ, ഇതൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത് കൊണ്ട് മാത്രമാണ് ഒരു രാജ്യം ഇത്തരത്തിലൊരു നേട്ടത്തിലേക്ക് കൈവരിക്കുന്നത്. എന്നാൽ പാകിസ്ഥാനെ സംബന്ധിച്ച് ഇക്കാര്യങ്ങളിൽ അവർക്ക് കാര്യമായ ശ്രദ്ധ കൊടുക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ബോധപൂർവം അതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുന്നു. അതാണ് ഇത്തരത്തിലൊരു പതനത്തിലേക്ക് പാകിസ്ഥാനെ എത്തിച്ചത് എന്നാണ് വിദഗ്ധർ ഇത് സംബന്ധിച്ച് മനസ്സിലാക്കുന്നവർ പറയുന്നത്. ഇനി പാകിസ്ഥാൻ എങ്ങനെയാണ് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയത്? കാരണം അവർക്ക് തനതായ ധനസമാഹരണമില്ല, റവന്യൂ ജനറേഷൻ ഇല്ല. അതായത് വലിയ രീതിയിലുള്ള വ്യവസായങ്ങളോ കൃഷിയോ അത്തരത്തിൽ സ്വന്തം നിലയിൽ വരുമാനം കണ്ടെത്തുന്ന പാകിസ്ഥാന് കുറവാണ്. അപ്പോൾ ഈ പണം മുഴുവൻ സർക്കാർ നടത്തിക്കൊണ്ടു പോകാൻ അല്ലെങ്കിൽ രാജ്യത്തെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകാൻ ഏറിയ പങ്കും അവരെ ആശ്രയിക്കുന്നത് വിദേശ ധനസഹായത്തെയും ലോകബാങ്ക്, എ ഡി ബി അതേപോലെയുള്ള ഏജൻസികളുടെ വായ്പകളെയുമാണ്. ഇപ്പോൾ I M F, ലോകബാങ്ക് അവർക്ക് കൊടുത്ത വായ്പയിൽ നിന്ന് ഏതാണ്ട് ഇരുപത്തഞ്ച് തവണത്തോളം ഈ പാകിസ്ഥാൻ ബെയിൽ ഔട്ട് എന്ന് വെച്ചാൽ വായ്പ അടയ്ക്കാൻ സാധിക്കാതെ, തിരിച്ചടയ്ക്കാൻ സാധിക്കാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ശിക്ഷാ നടപടികളിൽ നിന്ന് ഇളവ് തേടുന്നതിനാണ് ഈ ബെയിൽ ഔട്ട് ആ ഒരു സംഗതി. അങ്ങനെ ഇരുപത്തഞ്ച് തവണ പാകിസ്ഥാൻ ബെയിൽ ഔട്ടിന് വിധേയമായിട്ടുണ്ട്. കൂടാതെ ഇപ്പോൾ ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്ക് ഈ കഴിഞ്ഞ ദിവസമാണ് അവർക്ക് എണ്ണൂറ് മില്യൺ ഡോളറിൻ്റെ ധനസഹായം പ്രഖ്യാപിച്ചത്. അപ്പോൾ ഇത്തരം ഏജൻസികൾ ഇത്തരത്തിലുള്ള വായ്പകൾ അനുവദിക്കുമ്പോൾ കൃത്യമായ വ്യവസ്ഥകൾ വെക്കാറുണ്ട്, ഈ പണം ഏത് ആവശ്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കണമെന്ന്. ഉദാഹരണമായിട്ട് അടിസ്ഥാന സൗകര്യ വികസനം, റോഡ് നിർമ്മാണം, കൃഷി, അതേപോലുള്ള കൃത്യം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടായിരിക്കും ഇത്തരം ഏജൻസികൾ വായ്പകൾ നൽകാറ്. എന്നാൽ പാകിസ്ഥാനെ സംബന്ധിച്ച് അവരുടെ ഭരണകൂടത്തിൽ സൈന്യത്തിന് കൃത്യമായ മേധാവിത്വമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ വരുന്ന തുക ഏറിയ പങ്കും ചെലവഴിക്കപ്പെടുന്നത് പ്രതിരോധ ബജറ്റിലേക്കാണ്. യുദ്ധോപകരണങ്ങൾ വാങ്ങുക അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങൾ ഒരുക്കുക, ഇതാണ് ഈ തുക ഏറിയ പങ്കും ചെലവഴിക്കുന്നതെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഇന്ത്യ കൃത്യമായ ആരോപണം ഉന്നയിക്കുന്നുണ്ട്, ഈ പാകിസ്ഥാൻ്റെ ധനത്തിൽ, പണത്തിൽ ഏറിയ പങ്കും ചെലവഴിക്കുന്നത് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും തീവ്രവാദികൾക്ക് ആയുധങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതിനും വേണ്ടിയിട്ടുള്ളതാണ്. ഇത് തെളിവുകൾ സഹിതം ഇന്ത്യ പലതവണ ആവർത്തിച്ചിട്ടുള്ളതാണ്. കാര്യം ഏറ്റവും അത്യാധുനിക ആയുധങ്ങൾ എ കെ ഫോർട്ടി സെവൻ തോക്കുകളടക്കം ഈ ഭീക ഇന്ത്യ പിടിച്ചെടുക്കുന്ന ഭീകരവാദികളുടെ കയ്യിൽ നിന്ന് എങ്ങനെ വന്നു, ആ ആയുധങ്ങളുടെ ഉറവിടം കൃത്യമായും പാക് സൈന്യം തന്നെയാണ്. ഇനി ഒരു കാര്യം കൂടി, ഇന്ത്യ കഴിഞ്ഞ ദിവസമാണ് ഈ അഭിവൃദ്ധി പ്രാപിക്കുന്ന സമ്പദ് വ്യവസ്ഥയിൽ ലോകത്ത് നാലാം സ്ഥാനത്തേക്ക്, ജപ്പാനെ പിന്തള്ളിക്കൊണ്ട് നാലാം സ്ഥാനത്തേക്ക് എത്തിയത്. വലിയൊരു നേട്ടം തന്നെയാണ് ഉണ്ടായത്. എന്നാൽ പാകിസ്ഥാനെ സംബന്ധിച്ച് ഈ അടുത്ത കാലയളവിൽ അവർ പ്രതിസന്ധികളിൽ നിന്ന് പ്രതിസന്ധികളിലേക്ക് പോകുന്നതല്ലാണ്ട് യാതൊരു അഭിവൃദ്ധിയും ഉണ്ടായിട്ടില്ല. ഇനി മറ്റൊരു ഡാറ്റ കൂടി ലോക ബാങ്ക് പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ഞാൻ നേരത്തെ അതിദാരിദ്ര്യരുടെ കണക്കാണെങ്കിൽ ഇനി ദാരിദ്ര്യ ദാരിദ്ര്യ അവസ്ഥയിലുള്ളവരുടെ കണക്കാണ് പാകിസ്ഥാനെ സംബന്ധിച്ച് പുറത്തുവിട്ടേക്കുന്നത്. അതേ അതായത് നാല് പോയിൻറ്റ് രണ്ട് ഡോളർ പ്രതിദിന വരുമാനം, അതായത് ഏകദേശം മുന്നൂറ്റി അൻപത്തൊമ്പത് രൂപ പ്രതിദിന വരുമാനം, അതിൽ താഴെയുള്ളവരുടെ എണ്ണം പാകിസ്ഥാനിൽ രണ്ടായിരത്തി പതിനേഴിൽ മുപ്പത്തൊൻപത് പോയിൻറ്റ് എട്ടാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലത് നാൽപ്പത്തി നാല് പോയിൻറ്റ് ഏഴായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. ഇനി ഇന്ത്യയെ സംബന്ധിച്ച് മറ്റൊരു കണക്ക് പുറത്തു വന്നേക്കുന്നത് മൾട്ടി ഡൈമെൻഷണൽ പോവർട്ടി, ബഹുമുഖ ദാരിദ്ര്യാവസ്ഥ. അതിൽ അതായത് ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തെ കണക്കാക്കുന്നതാണ്. ഉദാഹരണമായിട്ട് ഇപ്പോൾ ആദിവാസി മേഖലയോ അല്ലെങ്കിൽ അതേപോലെ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തെ കണക്കാക്കുന്നതിൽ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് കാലയളവിൽ അൻപത്തി മൂന്ന് പോയിൻറ്റ് എട്ടാണ് അവരുടെ ദാരിദ്ര്യാവസ്ഥയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലയളവിൽ പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് ശതമാനമായിട്ടത് കുറയാനും സാധിച്ചിട്ടുണ്ട്. ഇനി മുൻ കാലയളവിൽ ഇന്ത്യയെ സംബന്ധിച്ച് ദാരിദ്ര്യാവസ്ഥയിൽ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്തിരുന്നത്, അതായത് ഏറ്റവും കൂടുതൽ ദരിദ്രരുണ്ടായിരുന്ന സ്ഥലം U P, Maharashtra, Bihar, West Bengal, Madhya Pradesh തുടങ്ങിയ സ്ഥലങ്ങളാണ്. ഈ ഇന്ത്യയിലുള്ള മൊത്തം ദാരിദ്ര്യരിൽ ഏതാണ്ട് അറുപത്തഞ്ച് ശതമാനത്തോളം പേർ ഈ സംസ്ഥാനങ്ങളിൽ നിന്നാണെന്ന് കണക്കാക്കപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ആ സ്ഥലങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ളൊരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. കേരളം ഈ കഴിഞ്ഞിടയിലാണ് അതിദാരിദ്ര്യമുക്തമാണെന്ന് പ്രഖ്യാപിച്ചത്, വലിയ ആഘോഷപൂർവ്വം ആ കാര്യങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് എല്ലാ തലങ്ങളിലും ഇത്രയും മുന്നേറാനായിട്ടുള്ള കാരണമായിട്ട് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്ന സർക്കാരിൻ്റെ നയങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ചും മേക്ക് ഇൻ ഇന്ത്യ, ആത്മനിർഭർ ഭാരത് തുടങ്ങിയ നയങ്ങൾ, അതേപോലെ തന്നെ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ, അതായത് ആർക്കാണോ അർഹതയുള്ളത് അവർക്ക് നേരിട്ട് പണം അവരുടെ അക്കൗണ്ടുകളിൽ കിട്ടുന്ന തരത്തിലുള്ള നടപടി, അതേപോലെ നമുക്ക് സ്വയം തൊഴിൽ വായ്പകൾ, അതേപോലെ നിരവധിയായ പ്രധാനമന്ത്രി ആവാസ് യോജന, ഉജ്ജ്വൽ യോജന, ആയുഷ്മാൻ ഭാരത് തുടങ്ങിയ പദ്ധതികൾ, ഇതെല്ലാം കൃത്യമായി ഫലപ്രാപ്തിയിലെത്തുകയും അർഹതപ്പെട്ടവർക്ക് ആനുകൂല്യങ്ങൾ കിട്ടുകയും ചെയ്തതാണ് ഇന്ത്യയിൽ ഇത്തരത്തിലൊരു കണക്ക് പുറത്തു വരാൻ കാരണമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ പാകിസ്ഥാനെ സംബന്ധിച്ച് ഭരണപരാജയവും വികലമായ നയങ്ങളും നടപടികൾ നടപ്പിലാക്കുന്നതിലുള്ള കാലവിളംബവുമാണ് ഇത്തരത്തിലൊരു പടുകുഴിയിലേക്ക് പാകിസ്ഥാനെ എത്തിച്ചത് എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അതായത് പാകിസ്ഥാൻ അവരുടെ പണം മുഴുവൻ എടുത്ത് ഭീകരവാദത്തിന് ഉപയോഗിച്ചു, അവിടുത്തെ ജനങ്ങൾക്ക് കഴിക്കാൻ ഭക്ഷണം പോലും കൊടുത്തില്ല എന്നുള്ളതാണ് ഈ പറയുന്ന ഈ എഫ് സിക്സ്.
അതെ, പറഞ്ഞു വരുന്നത് അങ്ങനെ തന്നെയാണ്.
നമുക്കറിയാലോ, എഫ് സിക്സ്റ്റീൻ എന്ന് പറയുന്ന വിമാനം അമേരിക്ക കൊടുത്തിട്ട് അതിന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ തുക അമേരിക്ക നൽകി. ആ തുക എടുത്തിട്ട് ഇവർ ചെയ്തത് ഇന്ത്യക്കെതിരെ പഹൽഗാം അടക്കമുള്ള ആക്രമണത്തിന് അത് വിനിയോഗിച്ചു എന്നുള്ള സി ഐ എയുടെ റിപ്പോർട്ടുണ്ടായിരുന്നു. അപ്പോൾ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്നത് അവരുടെ പണം മുഴുവൻ ഭീകരവാദത്തിനും ഈ പറയുന്ന സൈനിക പ്രവർത്തനങ്ങൾക്കും ഒക്കെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്, ഇന്ത്യയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഒരു രാജ്യം സ്വയം ചിന്തിക്കുകയാണ്, എനിക്ക് നന്മയാണ് വരേണ്ടത്, എനിക്ക് നല്ലതാണ് ചെയ്യേണ്ടതെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അവർ നന്മയിലേക്ക് പോകും. അതാണ് ഇന്ത്യ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ ഇവിടെ ഒരു വെൽഫെയർ സ്റ്റേറ്റാണ്, നല്ല മികച്ച വികസന പ്രവർത്തനങ്ങൾ. എന്നാൽ ഇതിനോടൊപ്പം തന്നെ സൈനികമായിട്ടുള്ള ബഹിരാ കാര്യങ്ങളിലും ബഹിരാകാശ രംഗത്തും ഈ പറയുന്ന ആയുധ നിർമ്മാണത്തിലും വിദ്യാഭ്യാസത്തിലും ആരോഗ്യ രംഗത്തും ഈ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിലും എല്ലാം ഇന്ത്യ മുന്നേറുമ്പോൾ പാകിസ്ഥാൻ ഇവയെല്ലാം തകർന്നുകൊണ്ടിരിക്കുകയും അവിടെ ഭീകരവാദം മാത്രം വളരുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. എങ്ങനെ ഒരു രാജ്യം ചിന്തിക്കണം എന്നതുകൂടി ഇതിൽ ഏറെ പ്രാധാന്യമുള്ളതാണ് എന്നുള്ളത് കൂടി ഈ കണക്കുകൾ കാണിച്ചു തരുന്നുണ്ട്.